നല്ലവരായ സുഹൃത്തുക്കളെ, ഈ നിൽക്കുന്ന ഇല്ലെങ്കിൽ ആ സീറ്റിലിരിക്കുന്ന വ്യക്തി, അയാളുടെ മുഖത്തിന്റെ രസങ്ങൾ ശ്രദ്ധിക്കണം.
വീഡിയോ എടുക്കാൻ പാടില്ല. പോലീസുകാർക്ക് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ കേസ് വരും. അറിയോ?
ഇപ്പൊ വാദി പ്രതിയായോ?
അല്ല, കൃഷിരാജ് സിംഗ് ട്രാൻസ്ഫോം
ന്യൂസിൽ കണ്ടു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതാണോ വാർത്താ നിലവാരം? വാർത്തയുടെ നിലവാരം ശരിക്കും ഇങ്ങനെയാണോ? കാരണം ഇങ്ങനെയാണോ ശരിക്കും ഒരു വാർത്ത വായിക്കുക? വാർത്ത വായിക്കേണ്ട രീതി ഇങ്ങനെയാണോ? ഇവരെ കൊണ്ടൊക്കെ എൻ്റെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കേണ്ടി വരും, അല്ലാതെ ഒരെണ്ണത്തിനും മനസ്സിലാവില്ല. പിന്നെ വേറൊന്നുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ, അതായത് ഈ ചാനലിന്റെ നിങ്ങളുടെ ചാനലിന്റെ വീഡിയോ കണ്ടിട്ട് അധികം എല്ലാവരും സബ്സ്ക്രൈബേഴ്സാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്. മറ്റുള്ളവരെ ഒരിക്കലും നിങ്ങളെ ശ്രദ്ധിക്കാൻ വരില്ല. അവർക്ക് അതിന്റെ ആവശ്യമില്ല, അവർക്ക് അതിന്റെ സമയമില്ല. പണ്ടത്തെ കാലമല്ല. നമ്മുടെയൊക്കെ ജീവിതേ ഓടിക്കൊണ്ടാണ്, നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ നിൽക്കണില്ല, നമ്മൾ നടക്കണമില്ല. ഞാനിപ്പോ ഉള്ളത് കൈതച്ചിറയിലാണ്. കൈതച്ചിറ ഈ റോഡൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോ ഇവിടെ ബാക്കില് വലിയ മലയാണ്. മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി മല. അപ്പൊ ചൂടിന്റെ കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു. ചൂട് ഭയങ്കര ചൂടാണ്, ചൂട് ഇങ്ങനെ കൂടിയും കൊണ്ടേ ഇരിക്കുകയാന്നുള്ളത്. അപ്പൊ നമ്മുടെ കുന്തിപ്പുഴയിലൊന്ന് ഇറങ്ങി നോക്കണം. ആ കുന്തിപ്പുഴയില് വെള്ളം തീരെ ഇല്ലാതെ കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയാല് ഞാന് സാധാരണക്കാരോടാണ് പറയുന്നത്, സാധാരണക്കാരുടെ ജനജീവിതം ആകെ ബുദ്ധിമുട്ടാവും. കാരണം പൈസക്കാർക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം കടലാസ് നോട്ടുകൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യ സാധനങ്ങൾ അവരെ മുന്നിലെത്തും. നമുക്കിപ്പോ അതിന് എപ്പോഴും കഴിയണമെന്നില്ല. കാരണം കുടുംബത്തിലെ പ്രശ്നങ്ങള് അത് ഓരോ തരത്തിലായിരിക്കും ഓരോ ആൾക്കാർക്കും. ഒന്നാമത് ഈ ചൂട് കൂടുമ്പോൾ നമുക്ക് അസുഖം കൂടും. അതിനെ നമുക്ക് പ്രതിരോധിക്കാനുള്ള കഴിവ് ഉണ്ടെങ്കിൽ പോലും നമ്മളതിന് പൈസയുടെ പേരിലാവും മെയിനായിട്ട് നമ്മൾ നിൽക്കുക. അപ്പോ എന്താന്നുള്ളത് ഞാൻ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ വേറൊരു കാര്യം പറയട്ടെ കണ്ടിട്ട്. പിന്നെ വാർത്തകളിൽ കൂടുതലും പിന്നെ ഈ വളച്ചൊടിച്ചിട്ടുള്ള വാർത്തകൾ മാത്രമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കുറച്ച് ദിവസമായിട്ട്. അതായത് വാർത്തക്കാർ ആൾക്കാരെ മുന്നിൽ നിർത്താൻ വേണ്ടിയിട്ട്, കാണാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. ഇന്നിപ്പോൾ മെയിനായിട്ടുള്ളത് ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിൻ്റെ വിജയനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസുകാർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇവർക്ക് ശരിക്കും ഇവർക്ക് കിളി പോയി കൊണ്ടേ ഇരിക്കുക തോന്നുന്നുണ്ട് ന്യൂസുകാർക്ക്. കാരണം അതൊന്നും ഒരു വാർത്തയിൽ കൊടുക്കേണ്ടത് തന്നെയാണ്. പക്ഷെ അങ്ങനത്തെ ഒരു വാർത്ത ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഇഷ്ടംപോലെ നമ്മുടെ ജനങ്ങൾ കണ്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നീട്ടി വലിച്ച് നീട്ടി വലിച്ച് നീട്ടി വലിച്ച് അതേപോലെ പോലീസുകാര് പിന്നെ വിവാഹയാത്ര സംഘത്തെ ആള് മാറി മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ന്യൂസിൽ കണ്ടു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതാണോ വാർത്താ നിലവാരം? വാർത്തയുടെ നിലവാരം ശരിക്കും ഇങ്ങനെയാണോ? കാരണം ഇങ്ങനെയാണോ ശരിക്കും ഒരു വാർത്ത വായിക്കുക? വാർത്ത വായിക്കേണ്ട രീതി ഇങ്ങനെയാണോ? അതൊക്കെ അറിയാണ്ട് ചോദിക്കുകയാണ്. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ മലയാളികൾ അതിന്റെ മുന്നിൽ തന്നെ കുത്തിയിരുന്നിട്ട് ഇങ്ങനെ കാണുക, എന്നിട്ട് നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് നടക്കുക. അതിനോട് ഈ ഒരു നെഗറ്റീവ് വാർത്ത കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചിന്തകള് നമ്മൾ പോണ വഴിയിലൊക്കെ ഇതന്നെയാവും, എന്തായിരിക്കും അതിന് ആ വാർത്തക്ക് ഒരു സത്യമില്ലെങ്കിലും നമ്മൾ വളച്ചൊടിച്ചിട്ട് വേണ്ടാത്ത രീതിയിൽ ക്രൂരമായിട്ടുള്ള ഇതിലൊക്കെ നടക്കും നമ്മൾ, പ്രത്യേകിച്ച് നമ്മുടെ കേരളം. അപ്പോൾ വാർത്താ ചാനലുകാര് വാർത്ത വായിക്കുമ്പോൾ കുറച്ചൊക്കെ നിഷ്പക്ഷമായ കാര്യങ്ങൾ, നിങ്ങൾ വസ്തുതാപരമായ കാര്യങ്ങൾ മാത്രം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് എൻ്റെ ഒരു സ്വന്തമായിട്ടുള്ള അഭിപ്രായം. വാർത്തകൾ കൊടുക്കുമ്പോൾ അതിനായിട്ടുള്ള ആൾക്കാർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം നിങ്ങൾ കൊടുക്കുക. ഒക്കെ ഈ നെഗറ്റീവ് ഞാൻ കുറേ വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ആരും കൂടെ നമുക്ക് ഇതിനെപ്പറ്റി വലിയ ഇതില്ല, പക്ഷെ എന്നാലും നമ്മൾ പറയണല്ലോ, പറയുമ്പോഴാണ് മറ്റുള്ളവർ അറിയുക. പക്ഷെ അത് അറിയും പോലെ പറഞ്ഞു കൊടുക്കണം, അല്ലാതെ വെറുതെ അവിടെ അങ്ങനെ ഇവിടെ അങ്ങനെ അപ്പുറത്ത് അങ്ങനെ ഇരുന്നു, അവര് അങ്ങനെ ചെയ്തു, ഇവര് അവരെ വിടാതെ നിങ്ങൾ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു നെഗറ്റീവിന് വേണ്ടിയിട്ടാണ് ശരിക്കും വാർത്ത വായിക്കുന്നത്, അല്ലാതെ ഓരോ സ്കൂളിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു വീടിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഇപ്പൊ തലതിരിഞ്ഞു പോണ യുവാക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കുക. അത് ഷോർട്ടായിട്ടല്ല കൊടുക്കുക, അത് ലോങ് ആയിട്ട് തന്നെ കൊടുക്കുക. ഒരു വാർത്ത റിപ്പോർട്ട് പോലെ നിങ്ങൾ കൊടുക്കുക. അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചിട്ട് അങ്ങനെ ജനങ്ങളുടെ കയ്യടി നേടണം നിങ്ങൾ. അല്ലാതെ വെറുതെ ഇങ്ങട് എന്തൊക്കെ വാരി വലിച്ചിട്ട് മറ്റേ ഈ ആട് പട്ടയമേ ആയ പോലെ ആക്കിയ പോലെ നിങ്ങൾ പോകരുത്. എന്താണ് വളരെ വിഷമം തോന്നുന്നുണ്ടോ? കാരണം ഓരോ ദിവസത്തെ വാർത്തകൾ ഇങ്ങനെ വായിക്കുമ്പോ ഭയങ്കര സങ്കടം തോന്നുകയാണ്. വാർത്താ ചാനലില് 24-ന്റെ മീഡിയ വണ്ണ്, അതേപോലെ കേരളത്തിലെ മുന്തിയതായിട്ട് നിൽക്കുന്ന ഒരുപാട് ചാനലുണ്ട്. അപ്പോൾ ഈ ചാനലിനൊക്കെ പിന്നെ ഇങ്ങനെയുള്ള നെഗറ്റീവ് വാചകങ്ങൾ അടിച്ച് മറ്റുള്ളവരുടെയും കൂടി നിങ്ങളെ സ്വപ്നങ്ങൾ തകർക്കാൻ നിൽക്കുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ അതിന്റെ ആവശ്യം ഇല്ലാന്നാണ് എൻ്റെ ഒരു സ്വന്തമായ അഭിപ്രായം. അത് നിങ്ങൾ കുറച്ചൊന്ന് കേൾക്കുക, അത് മനസ്സിലാക്കുക കൂടി വേണം. കാരണം ഇപ്പത്തെ നിങ്ങൾക്ക് AC ഫ്ലോറിന്ന് അല്ലെ പ്ലാറ്റ്ഫോമിന്ന് എന്തെങ്കിലും കൊണ്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർ ഇതെങ്ങനെ എടുക്കുന്നും കൂടി നിങ്ങൾ ചിന്തിക്കണം. എല്ലാവർക്കും ഉണ്ടല്ലോ ഒരു വില, ഒരു ഐഡന്റിറ്റി ഉണ്ടല്ലോ. അപ്പോൾ അത് സ്വയമായിട്ട് കളഞ്ഞ് കുളിക്കരുതേ, അത് കളയരുതേ എന്നാണ് ഞാൻ പറയണത്. ദേവി അമ്മേ നാരായണ. ഇനി ഞാൻ പറയുന്നത് വേറൊരു കാര്യമാണ്. നമ്മുടെ ഈ കേരളത്തില് ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ, നിങ്ങൾ വിശ്വസിക്കുന്ന ആ അദൃശ്യനായ ശക്തി ഉണ്ടോ? ശരിക്കും ഭൂമിയിൽ ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം. ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയാം, ദൈവമുണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ദൈവം പക്ഷെ നമ്മുടെ കേരളത്തിലില്ല, കേരളത്തിലില്ല. ആ കേരളത്തിൽ നിന്ന് മൂപ്പര് പോയിനോ? ഇവിടുത്തെ ജനങ്ങളുടെ വിശ്വാസമില്ലായ്മയും അതിര് കടന്ന സ്വഭാവങ്ങളും അക്രമസ്ഥമായിട്ടുള്ള സ്വഭാവങ്ങളൊക്കെ കണ്ടിട്ട് വിശ്വാസം വഞ്ചിക്കപ്പെടുകയാണ് എന്നുള്ളത്. വെറുതെ ദൈവത്തിനോട് പറയണൊക്കെ കള്ളത്തരാണ്. എൻ്റെ അടുക്കൽ വന്നിട്ട് ഹൃദയം തുറക്കൂല, അവര് മനസ്സും തുറക്കൂല. അവര് പിശാചിനെ കൊണ്ട് സംസാരിപ്പിച്ചിട്ട് ആ പിശാച് തന്നെ അവരെ എഴുന്നേൽപ്പിച്ചിട്ട് പോവാണ്. അപ്പൊ എന്തൊക്കെ പറഞ്ഞു നിങ്ങൾക്ക് വല്ല ഓർമ്മയുണ്ടോ? എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോ ഇതാണ് നമ്മുടെ കേരളത്തിലെ ദൈവവിശ്വാസം ഇല്ലാത്തതും ദൈവം ഇല്ലാത്തതും. അതാണ് ആരും പരസ്പരമായിട്ടൊന്ന് ചിരിക്കാത്തത്. എന്തോ മറ്റേ എന്തോ ഒന്ന് വലിയ എന്തോന്ന് തലയിൽ ഏറ്റി പോണ മാതിരി. ശരിക്കും ഞാൻ പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളല്ല ചുമക്കണത്, നിങ്ങളെ കുറ്റങ്ങളല്ല നിങ്ങൾ കാണുന്നത്, നിങ്ങളെ കുറവുകളല്ല നിങ്ങൾ കാണുന്നത്, നിങ്ങളെ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയാത്തത്. അല്ലെങ്കിൽ നിങ്ങൾ ചിരിക്കും. അതാ അവിടുന്ന് ഒരു ജാഥ വരുന്നുണ്ട്. സെറ്റ്കോ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും 2025 6 വ്യാഴം 3 മണിക്ക് വിളംബര ജാഥ, സെറ്റ്കോ മണ്ണാർക്കാട് മേഖല. ഇത് വിളംബര ജാഥയാണ്. ഈ വിളംബരം തന്നെ അവസാനം ഒരു പ്രതിഷേധമായിട്ട് മാറില്ലേ ചില ജാഥകളിലും സമ്മേളനമൊക്കെ. അത് എന്താന്നുള്ളത് ഇപ്പോ നമുക്ക് അതെ, ഇതെന്താ സംഭവം സുഹൃത്തുക്കളെ? ഇത് ശരിക്കും എന്താ അറിയോ, പ്രതിഷേധാണ്. വിളംബര ജാഥ എന്നുള്ളത് പറയാന്ന് ഇത് ആൾക്കാരെ കൂട്ടുക, ആൾക്കാരെ കൂട്ടാനുള്ള പരിപാടിയാണ്. അപ്പൊ ഞാനിപ്പോ നിൽക്കണ എവിടെ അറിയോ? നമ്മുടെ സ്വന്തം മണ്ണാർക്കാടിന്റെ MES Kalady കോളേജിന്റെ കയറ്റത്തിലാണ്. അപ്പൊ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നല്ല രസം അവിടെ അങ്ങനെ വന്ന് നിൽക്കാൻ. ഞാനങ്ങനെ നിൽക്കണമെന്നില്ല കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് കുട്ടികളാവും, പഠിക്കാൻ വരുന്നതും പഠിച്ചിട്ട് പോണവരും പ്രേമിക്കണവരും പ്രണയിക്കണവരും സ്നേഹിക്കണവരും വിശ്വസിക്കണവരും എല്ലാവരും ഉണ്ട് ഇവിടെ. ഓരോരോ ലെവല് പറയില്ലേ. അപ്പോ സെറ്റ്കോ എന്നാണ് അവരിപ്പോ പ്രതിഷേധത്തിന്റെ ഈ സെറ്റ്കോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാണ്ടാവും, നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞേണ്ട ആവശ്യമൊന്നുമില്ല. ഉദ്യോഗസ്ഥന്മാരും മാഷന്മാരും ടീച്ചർമാരും എല്ലാവരും പാടെ വരുന്ന ഒരു പ്രതിപക്ഷത്തിന്റെ ഒരു വേറെ ലെവലാണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശമ്പള പരിഷ്കരണവും അങ്ങനെയുള്ള നൂലാമാലകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ ആയിട്ടുള്ള ഒരു ഇതാണത്. അപ്പോൾ എല്ലായിടത്തും സമരാണ്, സമരം കൊടി പിടിക്കുക പിന്നെ സമരം ചെയ്യുക. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് നമ്മുടെ പ്രസ്ഥാനങ്ങളൊക്കെ പകുതി അവശേഷിക്കാതെയും പോണത്. എന്തിലാണ് നമുക്ക് നേട്ടം കിട്ടുന്നത്? പഠിപ്പിലോ കച്ചവടത്തിലോ മതത്തിലോ അല്ലെങ്കിൽ എന്തിലാണ് നമുക്ക് സമാധാനം ഉണ്ടാവണത്? അതൊക്കെ ഞാനിങ്ങനെ ആലോചിക്കണത്. ഒക്കെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള സ്വന്തമായിട്ടുള്ള തീരുമാനത്തിലാണ്. പക്ഷെ എന്നിട്ടും എന്തെങ്കിലും ഒരു അവകാശങ്ങൾ നേടിയിട്ടുണ്ടോ ഇന്നേ വരെ ആരെങ്കിലും? അതാണ് ഞാനിങ്ങനെ ആലോചിക്കണത്. കാരണം നമുക്ക് അവകാശങ്ങൾ സ്വന്തമായിട്ട് മാത്രമല്ലേ കിട്ടുള്ളൂ.
ഇത് പോത്തോഴിക്കാവാണ് കേട്ടോ സുഹൃത്തുക്കളെ ഞാൻ നിൽക്കുന്നത്. പോത്തോഴിക്കാവ് കുമരമ്പത്തൂർ പഞ്ചായത്തിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ അപ്പുറത്ത് കാണുന്നത് പോത്തോഴിക്കാവാണ്.
അപ്പോൾ ഇവിടേക്ക് അവിടെ കുന്തിപ്പുഴ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ ഓട്ടം കിട്ടിയതാണ്. ഇതൊക്കെ ജാതി തോട്ടങ്ങൾ. ഇവിടെ ഫുള്ള് ജാതിക്കായാണ്. ഇവിടെ അങ്ങോട്ട് കുറേ ഉണ്ട്. നല്ല രസമാണ്. കായകളൊക്കെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കുന്തിപ്പുഴയുടെ തീരത്താണ്. നല്ല രസമായിട്ട് അവിടെ വന്നിരിക്കാൻ വൈകുന്നേരം. അവിടെ പിന്നെ എന്താ പറയുക, സ്ത്രീകളൊക്കെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ
നമ്മളെ
ഇവിടുന്ന് മെല്ലെ പോവാണ്. നമ്മളിവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കാണാത്ത കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അത് നല്ലൊരു ഇതായി, നല്ല ഓട്ടം കിട്ടിട്ടോ, അതന്നെ വലിയ സന്തോഷം. പിന്നെ ഓട്ടം എന്ന് പറഞ്ഞ തീരല്ലേ. അപ്പോ നമ്മളൊക്കെ ശരിക്കും ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ ഓട്ടം നിൽക്കണില്ല, ഓട് തന്നെ ഓട് തന്നെ. എന്തോ പേ പിടിച്ച പോലെ, ഇല്ലെ പേ പിടിപ്പിക്കാൻ പോണ പോലെ ഓടുക. നമ്മൾ നടക്കണില്ല, ആരും നടക്കണം കാണില്ല, ഒക്കെ ഓടിക്കൊണ്ടേ ഇരിക്കുക. അതിന്റെ ഇടയ്ക്ക് ആരും ചിരിക്കാനും വരുന്നില്ല പറഞ്ഞില്ലേ. പിന്നെ ഇപ്പൊ എന്താ നമ്മൾ പറയാ, എന്തൊക്കെ ഗൗരവപ്പെട്ടിട്ട് നമ്മൾ ആലോചിച്ച് നടക്കണ പോലെ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ എന്താ അറിയോ, വാർത്തക്കാരെ കുറിച്ചിട്ടാണ്, പിന്നെ ചാനലുകാരെ കുറിച്ചിട്ട്. ഇനിയിപ്പോ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പിന്നെ ഓരോ വിഷയങ്ങൾ ഇങ്ങനെ വരണ്ടേ അല്ലേ. അതേപോലെ തന്നെയാണ് നമ്മുടെ ആലോചനകളും ചിന്തകളും ചിന്തിക്കണതും. നിങ്ങളവിടെ കണ്ടില്ലേ സ്ഥലം, അവിടെയൊക്കെ പോയിരിക്കാൻ നല്ല രസമാണ്. പക്ഷെ നിരവധി ആൾക്കാർ വരുന്നുണ്ട് കാണാനെന്ന് മാത്രല്ല. ഇപ്പൊ വെള്ളം കമ്മിയാണ്, കുന്തിപ്പുഴയില് വെള്ളം പറ്റ കമ്മിയായിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണാർക്കാടിന്റെ ജലസ്രോതസ്സും കൂടിയാണ് ശരിക്കും സൈരന്ധ്രി പുഴ. ഞാൻ ഇതിനു മുന്നേ പണ്ടുണ്ടായിരുന്നു. അപ്പോ അതും കൂടി ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ അവിടെ അലക്കാനും കുളിക്കാനും ഇതിനൊക്കെ വന്നത് സാധാരണക്കാരാണ്. അതായത് നടന്നിട്ട് വരിക, മറ്റേ പൈസക്കാരൊക്കെ ആഡംബര കാറിലാ വരിക. അതൊക്കെ വെറുതെ ഒരു എന്റർടൈൻമെന്റ് മാത്രമാണ്. അവര് ശരിക്കും ആസ്വദിക്കുന്നില്ല. ആസ്വദിച്ച് കുളിക്കാനും അല്ല അവിടെ തിരുമ്പാനും, തിരുമ്പ പറഞ്ഞു കഴിഞ്ഞാൽ അലക്കുക, അലക്കാനും അല്ല അവര് വരുന്നത്. എന്തിനോ വേണ്ടിയിട്ട്, അതായത് ഒരു എന്റർടൈൻമെന്റ് അല്ല, അവര് ആരുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങി പോരാണ്. ശരിക്കും അതാണ് ആഡംബരത്തിൽ ജീവിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ. അപ്പൊ സാധാരണക്കാര് പറഞ്ഞു കഴിഞ്ഞാല് അവരാണ് ശരിക്കും ജീവിക്കുന്നത് തന്നെ. കാരണം ആ പുഴയത്തെ ആ വെള്ളത്തില് മുങ്ങി കുളിച്ച് അവരുടെ മനസ്സും ശരീരവും ഒക്കെ ശുദ്ധിയാക്കിയിട്ട് ആണ് അവരവിടുന്ന് പോരുക. അത് അവര് അവിടെ ചെയ്യുമ്പോ കുളിക്കുമ്പോ ആ പ്രകൃതിനെയും കൂടി അതിൽ ലയിപ്പിച്ചിട്ട് ആണ് അവര് കുളിക്കണതും അലക്കണതൊക്കെ. ഇതിപ്പോ അങ്ങനെ ദീർഘിപ്പിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാന് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ സുഹൃത്തുക്കളെ. നമുക്കിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി ഇടപെടുന്ന മലയാളി ഇഷ്ടംപോലെ ഉണ്ട് നമ്മുടെ കേരളത്തിൽ. അതിൽ ഏതെങ്കിലും ഒരു മലയാളി ഒന്ന് മിണ്ടാനോ ചിരിക്കാനോ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്ര പ്രശ്നമില്ല. അതൊന്നും വരില്ല. അതെന്താ വരുന്നത്, എങ്ങനെ എന്തിനാ വരുന്നത് അതാണ് ചോദിക്കണേ. അപ്പൊ വന്ന് വന്ന് നമ്മള് കുമരമ്പത്തൂര് എത്തിട്ടോ. എന്റെ പള്ളിയമ്മ, നിങ്ങള് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോ നിർബന്ധമായിട്ടും ഇൻഡിക്കേറ്റർ പ്രവർത്തിപ്പിക്കണം. ഇല്ല എന്താ അറിയോ, വരുന്ന വണ്ടികൾക്ക് അറിയില്ല. അങ്ങനെയൊക്കെയാണ് ഈ അപകടങ്ങൾ റോഡിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കണേ. അതേപോലെ തന്നെ ഇടതുവശത്തുകൂടെ നിങ്ങൾ ഒരിക്കലും ഓവർടേക്ക് ചെയ്യരുത് സുഹൃത്തുക്കളെ. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ ബേക്കിൽ വരുന്ന വണ്ടിക്കാരൻ ശ്രദ്ധിക്കില്ല. പിന്നെ നിങ്ങളെ ശ്രദ്ധിക്കേണ്ടത് ആരൊക്കെ അറിയോ? പൊതുജനങ്ങളായിരിക്കും. അത് വാർത്തകളിലോ ഈ വാട്സപ്പ് സ്റ്റാറ്റസിലോ അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് നിങ്ങളെ വാഹനം നമ്മള് തുടർച്ചയായിട്ട് ദിവസേന വാഹനാപകടങ്ങൾ ഇങ്ങനെ കേട്ടോണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനെല്ലാം വഴി വെക്കുന്നത് നമ്മൾ തന്നെയാണ്. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമുള്ളൂ മൃഗങ്ങള്, അതേപോലെ മൃഗങ്ങൾ തന്നെ ഇനിയിപ്പോ അതേപോലെ എന്ന് പറയണ്ട, അവരൊക്കെ അപകടത്തിൽപ്പെടുന്നുള്ളൂ. കൂടുതലും മനുഷ്യന്മാരാണ്. അത് ശ്രദ്ധിക്കാത്തതിന്റെ കുഴപ്പം മാത്രമാണ്. ശ്രദ്ധിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. മൃഗങ്ങളൊക്കെ ശരിക്കും ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് പോണെന്നാ എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം അത് അത്രയും ചാട്ടം പിഴച്ച മാത്രാണ് അവര് സ്വയം അപകടത്തിൽ പോയി പെടുന്നത്. മനുഷ്യൻ അങ്ങനെയല്ല, മനുഷ്യനെ ശ്രദ്ധിച്ചിട്ടും അപകടത്തിൽ പോയി പെടുന്നുണ്ട്. അത് മറ്റുള്ളവരെ നിങ്ങളെ ശ്രദ്ധിക്കണമെന്നില്ല. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്. മറ്റുള്ളവരെ ഒരിക്കലും നിങ്ങളെ ശ്രദ്ധിക്കാൻ വരില്ല. അവർക്ക് അതിന്റെ ആവശ്യമില്ല, അവർക്ക് അതിന്റെ സമയമല്ല. പണ്ടത്തെ കാലമല്ല ഇപ്പോ. ഇപ്പോ കാലത്തിന് മാറ്റം ഒരുപാട് വന്നു.
അപ്പൊ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വാഹനം ഡ്രൈവ് ചെയ്യുക. നമ്മൾ വഴിയിൽ വീണ് കടന്നു കഴിഞ്ഞാൽ പല ആളുകളും പല അഭിപ്രായങ്ങളാവും പറയുണ്ടാവുക. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ സാധാരണക്കാരനാണ്, ഇല്ലെ മുണ്ടും ഷർട്ടും എടുത്ത ഒരാളാണ്. പൊതുവഴിയിൽ നിങ്ങൾ അവശനായിട്ട് വീണു എന്ന് കരുതുക, കുറേ ആളുകൾ നിങ്ങളെ നോക്കി പോവുള്ളൂ. നേരെ മറിച്ച് ഒരു പുത്തനുടുപ്പും നല്ല അടിപൊളി ഒരു സ്വർണ്ണമാലയും വാച്ചും ഒരു ആപ്പിളിന്റെ ഫോണൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ അപ്പം തന്നെ കയറ്റിക്കൊണ്ടുപോകും. അല്ലെങ്കിൽ നിങ്ങളൊരു സ്ത്രീ ആയിട്ടുണ്ടെങ്കിലും അങ്ങനെ തന്നെ ചെയ്യാം. സാധാരണക്കാരൻ എന്നും പിന്നിലാണ്. സാധാരണക്കാരനെ ആരും ശ്രദ്ധിക്കില്ല. സാധാരണക്കാരന്റെ വിഷമങ്ങള്, പ്രാരാബ്ദങ്ങള് അതൊന്നും ആരും കാണുന്നില്ല. കണ്ടാലും അതിനെ പരിഹരിക്കാനും പരിമിതപ്പെടുത്താനും പോകുന്നില്ല. സ്വന്തം കാര്യത്തിലേക്ക് മാത്രം. പ്രത്യേകിച്ച് കുറെ ഞാൻ അങ്ങനെ കുറെ കാണാറുണ്ട് കേട്ടോ. പക്ഷെ അതിപ്പോ നമുക്കിപ്പോ എന്താ ചെയ്യാൻ പറ്റുക? നമുക്കിപ്പോ അതിലൊരു പിന്നെ ഒരു ഇതും ചെയ്യാൻ പറ്റില്ല. പോയി പോയി നമ്മള് കുന്തിപ്പുഴയിലെത്തി. ഇപ്പത്തെ ആൾക്കാർക്ക് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഞാന് രാത്രി വീട്ടില് ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പോ ഒരു ആകെ ഒരു നിശബ്ദത കേട്ടോ, മൊത്തത്തില് ഒരു ഒച്ചയും ബഹളം ഒന്നുമില്ല. അപ്പൊ ഞാനും വെറുതെ മനസ്സില് ഇങ്ങനെ ചിന്തിച്ചു, എന്തറിയോ, ദൈവമേ നിങ്ങൾ എന്നെ പിന്നെ ഇല്ല, ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നുണ്ട്, കുറച്ചു നേരം ഞാൻ ഭക്ഷണം കഴിക്കുമ്പോ നിങ്ങൾ ഏതെങ്കിലും ഒരു രൂപത്തില് ഒന്ന് വരുമോ എന്ന് ഞാൻ മനസ്സിൽ വെറുതെ പ്രാർത്ഥിച്ചിട്ടോ. സത്യമായിട്ടുള്ള കാര്യമാണത്. അപ്പോ സാധാരണ അവിടെ ഒരു പൂച്ച എപ്പോഴും വരാറുണ്ട്. അപ്പൊ ആ പൂച്ച വന്നു, ഒരു രണ്ട് മിനിറ്റ് കൊണ്ട്. അതേ ആ സമയത്ത് തന്നെ അപ്പുറത്ത് വേറൊരു പൂച്ച നിൽക്കുന്നുണ്ട്. അതായത് ഭീകരരൂപിയായിട്ട്, ഭീകരരൂപി പറഞ്ഞു കഴിഞ്ഞാൽ കാണാനൊരു ഇതില്ലാത്ത, അത്ര ഭംഗിയില്ലാത്തൊരു പൂച്ചയും കൂടി അവിടെ വന്നു. അപ്പോ എൻ്റെ അടുത്തേക്ക് വന്ന പൂച്ച ഇതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ എന്താ ഇതിങ്ങനെ തുറച്ചു നോക്കണ വെച്ച് നോക്കുമ്പോ അപ്പുറത്തെ പൂച്ച ഈ പൂച്ചനെ നോക്കുകയാണ്. അപ്പൊ ഞാനത് വിചാരിച്ചത് എന്താ അറിയോ, ഞാൻ ആദ്യം വിളിച്ചപ്പോ വന്നത് ചിലപ്പോ ദൈവമായിരിക്കാം. അപ്പൊ ആ പൂച്ച നോക്കിക്കൊണ്ടിരിക്കണത് പിശാചായിരിക്കാന്ന് ഞാനതാ ചിന്തിക്കണേ. അപ്പോ ഈ പൂച്ച വന്നോടുമ്പോ തന്നെ തുടങ്ങി മിയാവോ മിയാവോ എന്ന് പറഞ്ഞിട്ട് തൊയിലല്ല. അപ്പൊ ഞാൻ ആദ്യം ഒരു മീൻ കഷ്ണം ഇട്ട് കൊടുത്തു. അപ്പൊ പൂച്ച സന്തോഷമായിട്ട് തിന്നു. അത് കഴിഞ്ഞപ്പോ പിശാചിന്റെ അവതാരത്തിൽ വന്ന പൂച്ച ആ പൂച്ചേനെ തന്നെ നോക്കുക.
അപ്പൊ എനിക്ക് തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് എന്താണ് ഇതിൽ നമ്മൾ കരുതേണ്ടത്, അത് എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ദൈവം നമ്മളെ പരീക്ഷിക്കില്ല, പിശാചാണ് പരീക്ഷിക്കുക.
ദൈവത്തിനെ നമ്മളെ പരീക്ഷിപ്പിക്കേണ്ട ആവശ്യമില്ല, ഒരിക്കലുമില്ല. ചില പുസ്തകത്തിലൊക്കെ പറയുന്നുണ്ട്, ദൈവം നമ്മളെ പരീക്ഷിപ്പിക്കുന്നു. ദൈവമല്ല കേട്ടോ നമ്മളെ പരീക്ഷിപ്പിക്കണേ. ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയാറുള്ള കാര്യം എന്താ പറയുക, നമ്മള് ഒരു ട്രാക്കിൽ തന്നെ പോവുക. അപ്പോഴാണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസിന്റെ കാര്യം മാത്രമല്ല, ഇടത് വശത്തുകൂടെ നിങ്ങൾ പിന്നെ ഓവർടേക്ക് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് സ്പീഡിൽ പോവുകയാണെങ്കിൽ പോലും നിങ്ങൾ സെൻട്രൽ ട്രാക്ക് പിടിക്കരുത്. അതെന്താ അറിയോ, അതൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ വരുന്നുണ്ടാവും. അപ്പോൾ അവര് നിങ്ങൾക്ക് സൈഡ് തരില്ല. അതന്നെയാണ് അവസാനം പറയണത്. അപ്പോൾ നിങ്ങൾ ഇടത് വശത്തുകൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം നടക്കും. അല്ലെങ്കിൽ നിങ്ങൾ മെല്ലെ ഇങ്ങനെ മറ്റുള്ളവരെ മൂട്ടിൽ പിടിച്ച് ഇങ്ങനെ പോകേണ്ടി വരും, അവരെ പ്രാഗിയിട്ടും വണ്ടിക്കാരെ പ്രാഗിയിട്ടും. എപ്പോഴെങ്കിലും പോയി വരുന്ന ഒരു റോഡ്, വാഹനങ്ങൾ 7 മണി കഴിഞ്ഞാൽ പിന്നെ ഈ റോഡിൽ അധികം വാഹനങ്ങൾ കമ്മിയാവും. അപ്പോൾ ഇവിടെ ഇരിക്കാൻ നല്ല രസാട്ടോ. ഞാൻ നിൽക്കണ എവിടെ അറിയോ? അതായത് നമ്മുടെ കോങ്ങാട് പുത്തൂർക്കര റോഡിൽ. ഇത് എവിടെയെന്ന് അറിയണവരൊന്ന് പറഞ്ഞു തരണേ. കാരണം നിങ്ങൾ ഇതേപോലെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കണം. ആദ്യമൊക്കെ നമ്മൾ ക്വിസ് മത്സരം നടത്തിയിരുന്നു. അത് നമ്മൾ ആലോചിച്ച് കണ്ടുപിടിച്ച് തെരഞ്ഞു പിടിച്ച് എങ്ങനെയൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. ഇപ്പോഴൊന്നും ക്വിസ് പരിപാടി അങ്ങനെ കാണാറില്ല. ഈ അല്ലെങ്കിൽ ഈ പേപ്പറിലും അല്ലെങ്കിൽ മൊബൈലിലും പത്രങ്ങളിലൊന്നും വരവ് കാണാനില്ല. എന്താണാവോലെ, വേറെ എന്തെങ്കിലും നമുക്കതിന് ചിന്താശേഷി ഇല്ലാതെയും കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ കുറേ വട്ടം പറഞ്ഞു. ഈ പറഞ്ഞ് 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 എനിക്കും ചിന്താശേഷി ഇല്ലാതെയും കൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ പോണു എന്തൊക്കെ രീതിയിൽ, എന്തൊക്കെ അർത്ഥത്തിൽ. KSRTC വരുന്നുണ്ട്. എന്ത് KSRTC അതെന്താ അറിയോ, അവിടുന്ന് വരുമ്പോൾ തന്നെ ലോങ് വളവാണ്. അപ്പോൾ സ്പീഡിൽ വരുമ്പോൾ ഇവിടെ ശരിക്ക് ഒരു പിന്നെ റിഫ്ലക്ടറും പോലും ഇല്ല. സൈഡ് തിരിഞ്ഞ് പോകണം ഇല്ലെങ്കിൽ പതുക്കെ പോകണം എന്നുള്ള രീതിയിലുള്ളൊരു സൈൻ ബോർഡൊന്നും ഇവിടെ കാണാനില്ല. ആ കുറേ ഫാൾട്ട് ഈ റോഡിലുണ്ട് കേട്ടോ. പ്രധാനമായിട്ടും സൈൻ ബോർഡിന്റെ കുറച്ച് കമ്മിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ അധികാരികൾ അത് ശ്രദ്ധിക്കില്ല. അധികാരികൾക്ക് നമ്മളത് വിളിച്ചു പറഞ്ഞാൽ പോലും അവർക്ക് ചിലപ്പോൾ അത് ചെയ്തു കൊടുക്കാനുള്ള സമയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. പിന്നെ പ്രത്യേകം നമ്മൾ ശരിക്കും കാഴ്ചക്കാരല്ല കേട്ടോ. ഏത് പൊതുജനം കഴുതയല്ല എന്ന് പറയില്ലേ, അതേപോലെ പൊതുജനം കാഴ്ചക്കാരല്ല. നമ്മൾ എന്തെങ്കിലും കുറവുകൾ അവർ വരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുക്കും കൂടി വേണം. വേണമെങ്കിൽ നിങ്ങൾക്കത് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടേതായ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാവുമല്ലോ സോഷ്യൽ മീഡിയയിൽ, അതിൽ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക്, അതായത് വേറെ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളെ എത്തിച്ചു കൊടുക്കാം. അപ്പോഴാണ് അവർക്ക് അറിയുള്ളൂ. എന്നാലും അവർ ചെയ്തു തരില്ല.